ദുബായ് നഗരത്തിലെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്നായ ദുബായ് ഫൗണ്ടെയ്ൻ അടുത്ത മാസം 1-ന് പ്രവർത്തനം പുനരാരംഭിക്കും. 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ദുബായ് ഫൗണ്ടെയ്ൻ സന്ദർശകരെ സ്വീകരിക്കുന്നത്. രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ അടുത്ത വർഷം പൂർത്തിയാക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
ബുർജ് ഖലീഫയ്ക്ക് താഴെ വെള്ളവും വെളിച്ചവും ശബ്ദവും കൊണ്ട് തീർത്ത വിസ്മയമാണ് ദുബായ് ഫൗണ്ടെയ്ൻ. ലോകത്തിലെ ഏറ്റവും വിസ്മയകരമായ ഫൗണ്ടെയിനുകളിൽ ഒന്ന്. കഴിഞ്ഞ 5 മാസമായി നവീകരണ പ്രവർത്തനങ്ങൾക്കായി ദുബായ് ഫൗണ്ടെയ്ൻ അടച്ചിട്ട്. ആദ്യഘട്ട നവീകരണ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെയാണ് വിസ്മയ കാഴ്ചകൾ വീണ്ടും ആരംഭിക്കുന്നത്. ഒക്ടോബർ 1-ന് ദുബായ് ഫൗണ്ടെയ്ൻ വീണ്ടും പ്രവർത്തനം തുടങ്ങുമെന്ന് ഉടമകളായ ഇമാർ ഗ്രൂപ്പ് അറിയിച്ചു. ഉച്ചയ്ക്ക് 1 മണിക്കും 1:30-ക്കും ദിവസവും ഷോ ഉണ്ടാകും. വെള്ളിയാഴ്ചകളിൽ ഇത് 2 മണിക്കും 2:30-ക്കുമായി മാറും. വൈകിട്ട് 6 മണി മുതൽ രാത്രി 11 മണി വരെയുള്ള സമയത്തിനിടെ ഓരോ അരമണിക്കൂർ ഇടവേളകളിലും ജലധാരയിലെ വെള്ളത്തിന്റെയും വെളിച്ചത്തിന്റെയും സംഗീതത്തിന്റെയും മായക്കാഴ്ചകളുണ്ടാകും. പദ്ധതിയുടെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്നും ഇമാർ ഗ്രൂപ്പ് വ്യക്തമാക്കി. Mathrubhumi news, Dubai.